കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അച്ഛനേക്കാളും അമ്മേനേക്കാളും അനിയനേക്കാളും കുറച്ച് സ്നേഹം കൂടുതൽ കൊടുക്കേണ്ടത് ആ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്കാണ്. മറ്റൊന്നുമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം അവർ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യനാണ്. അപ്പം എൻ്റെ അനിയനെ ഞാൻ നന്നാക്കണമെന്നുള്ളത് എൻ്റെ കടമയാണ്. പക്ഷേ അത് ഭാര്യേനെ മാറ്റി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം അനിയന് കൊടുത്തുകൊണ്ടോ ഒന്നും അല്ല ചെയ്യേണ്ടത്. എനിക്ക് സ്ഥിരം വരുന്ന കമൻറ്റാണ്, നീ praveenpranav വിഷയത്തിൽ ആരുടെ കൂടെയാണ് ഈ കണ്ടന്റ് ഇതിനാണ് എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കേട്ടാ. ഞാൻ എപ്പോഴും പറയുന്നു, praveenpranav വിഷയത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഇരകളാണ് എന്ന് പറയുന്നവരോടാണ് കുറച്ച് ചായ്വ് കൂടുതൽ. കാരണം ഒരു മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അവിടെ നടന്നത്. അപ്പം എനിക്ക് കുറച്ച് ചായ്വ് പ്രവീണിനോടും മൃദുലനോടും ഉണ്ട് എന്ന് തന്നെ വെച്ചോ. പക്ഷേ നമ്മൾ പണ്ടത്തെ ഇവിടെ പണ്ടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം മുമ്പുള്ള വീഡിയോസ് വരെ എടുത്ത് നോക്കുമ്പം നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. നമ്മൾ അന്നൊന്ന് അന്നും നമ്മൾ ആ വീഡിയോസ് കണ്ടപ്പോൾ നമുക്ക് ഡൗട്ട് അടിച്ച് കാണും. ഇപ്പം ഇത്രയും വിഷയങ്ങൾക്ക് ശേഷം ആ വീഡിയോസ് കാണുമ്പോഴും നമുക്ക് ഡൗട്ട് അടിക്കുന്നുണ്ട്. ഈ മൃദുലയുടെ പ്രഗ്നൻസി ടൈം അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഏകദേശം ഒരു മാസം മുൻപ് ഈ പ്രവീണും പ്രണവും കൂടി ഒരു ട്രിപ്പ് പോയി. ഗോവയ്ക്കാണ് ട്രിപ്പ് പോയത്. അപ്പം അതിൻ്റെ വീഡിയോസിൻ്റെ കമൻസ് എടുത്ത് നോക്കിയാൽ തന്നെ എല്ലാം കുറേ കാണുന്നുണ്ട്. ഈ സമയത്താണോ നീ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് അനിയൻ്റെ കൂടെ ട്രിപ്പ് പോകുന്നത്? ഈ സമയത്ത് ഭർത്താക്കന്മാരെപ്പോഴും ഭാര്യമാരുടെ അടുത്ത് വേണ്ട സമയമാണ്. ഈ ഡേറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ട്രിപ്പ് പോകാൻ നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ കമൻസുകളുണ്ട്. അപ്പം അന്ന് നമ്മൾ വിചാരിച്ചു അത്ര സീരിയസ് ആയിട്ടുള്ള വിഷയമായിരിക്കില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചങ്ങ് പോയി. പക്ഷേ ഈ വിഷയം വന്നു കഴിഞ്ഞപ്പം പ്രവീൺ വന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത് പണ്ട് തൊട്ട് തുടങ്ങിയ അസുഖമാണ്. ഈ അച്ഛനും പ്രവീണിനും അല്ല അച്ഛനും പ്രണവിനൊക്കെ മൃദുലനോട് ദേഷ്യമാണ്. ഇത് പണ്ട് തൊട്ട് ഇങ്ങനെയാണ്. അപ്പം പണ്ട് തൊട്ട് ഇങ്ങനെയുള്ളൊരു സാധനമായിട്ടും ഈ പ്രഗ്നൻസിയുടെ ടൈമിൽ അനിയൻ വിളിച്ചപ്പം പ്രവീൺ ഇറങ്ങി പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇനി പ്രണവിനെ കൂട്ടിയിട്ട് പ്രവീണാണോ പോയത്? അപ്പോൾ ഇപ്പോൾ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇപ്പോഴും കൂടി പോയിട്ട് അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഇത്രയൊക്കെ നീ അറിഞ്ഞിട്ടും എന്തിനാണ് അന്ന് ആ ടൂറ് പോയത്? അന്ന് മൃദുല കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. മൃദുല അന്ന് കരഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഓ ഒരു പോകുന്നതിൻ്റെ വിഷമമായിരിക്കും, മൃദുലേനെ കൂട്ടാതെയാണല്ലോ പോയത്, മൃദുലേനെ കൂട്ടാതെ പോകുന്നതിൻ്റെ വിഷമമായിരിക്കും എന്ന് വിചാരിച്ചു. ചിലപ്പോൾ അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. പക്ഷെ മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൃദുല പറയുന്നുണ്ട്, ഞാൻ കുറേ അവഗണനകൾ അവിടെ സഹിച്ചിട്ടുണ്ട് കല്യാണം കഴിച്ച് ചെന്നതിന് ശേഷം. അപ്പം ആ അവഗണനയുടെ ഭാഗമായി ഈ ഡെലിവറി അടുത്തിരിക്കുന്ന സമയത്ത് സ്വന്തം ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് അനിയൻ ഭാര്യയിൽ നിന്ന് ഭർത്താവിനെ അകറ്റി നിർത്താനായിട്ട് കൊണ്ടുപോയി എന്നുള്ള രീതിയിലും ആൾക്കാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പം പ്രവീൺ എന്തായാലും ഈ വീഡിയോ കാണാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്നാലും പ്രവീണിനെ സപ്പോർട്ട് ചെയ്യുന്നവരും പ്രണവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമായ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഈ എന്താ പറയുക, നമ്മൾ ആരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഒറ്റയടിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവരെ അൺമാസ്കിങ് എന്ന് പറഞ്ഞ് തല്ലുകൊള്ളുന്ന വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ രീതിയിൽ ഫീലായൊരു വീഡിയോ ആണത്. മൃദുലേനോടും പ്രവീണിനോടും എനിക്ക് ഭയങ്കരമായ രീതിയിലൊരു സഹതാപവും സ്നേഹമൊക്കെ തോന്നിയൊരു വീഡിയോ ആണത്. കാരണം അത്ര മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ അത്ര ക്രൂരമായ രീതിയിലാണ് മർദ്ദനമേറ്റിട്ടുള്ളത്. പക്ഷെ പിന്നീട് നമ്മൾ പുറകിലേക്കുള്ള വീഡിയോ എടുത്ത് നോക്കി കഴിയുമ്പോൾ ഇതൊക്കെ ഇവർക്ക് അറിയാമായിരുന്നു. ഇവർക്ക് ഇവരുടെ കുടുംബത്തിൽ ഇവർ അനുഭവിക്കുന്ന അവഗണനകളൊക്കെ ഇവർക്ക് അറിയായിരുന്നു. എന്നിട്ട് പോലും ഇവർ പരസ്പരം ഒന്നിച്ച് നിൽക്കാതെ ആ പ്രഗ്നൻസിയുടെ സമയത്ത് ടൂറ് പോവുക എന്ന് പറയുന്നത് വളരെ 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 മോശമായിട്ടുള്ളൊരു കാര്യമായിപ്പോയി. അത് ആ സമയത്ത് നോക്കുമ്പോൾ എനിക്ക് അത്രത്തോളം മോശം തോന്നിയില്ല, തോന്നിയിരുന്നു എങ്കിലും അത്രത്തോളം അങ്ങ് തോന്നിയില്ല. പക്ഷേ ഈ ഈ ഈ ഒരു ടൈമിൽ നോക്കുമ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു രീതിയായിപ്പോയി അന്ന് പ്രവീൺ സ്വീകരിച്ചത്. അത് പ്രണവ് നേരത്തെ പറഞ്ഞ പോലെ പ്രണവ് പ്രവീണിനെ കൂട്ടിക്കൊണ്ട് പോയതാണോ ഇനി പകത്തി നിർത്തണം, അല്ല ഇവർ സ്വമേധ ഇറങ്ങിപ്പോയതാണോ? എന്താണെങ്കിലും മൃദുലേനെ സംബന്ധിച്ച് പ്രഗ്നൻസി കാലഘട്ടം എന്ന് പറയുന്നത് വളരെ കഠിനമായൊരു കാലഘട്ടമായിരുന്നു കേട്ടോ. കാരണം ഏതൊരു അമ്മമാർക്കും പ്രഗ്നൻസി സമയം എന്ന് പറയുന്നത് ഭയങ്കര സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് തരേണ്ട സമയമാണ്. പക്ഷേ മൃദുലേനെ സംബന്ധിച്ച് ഇപ്പം നോക്കുവാണെങ്കിൽ പ്രഗ്നൻസിയുടെ ഒരാഴ്ച ഒക്ടോബർ ഇരുപത്തേഴാം തീയതി നടന്ന ആ വലിയ ക്രൂരമായ മർദ്ദനം, അതിന് മുമ്പ് മൂന്നാലാഴ്ച മുമ്പ് നടന്ന ഭർത്താവ് ഒറ്റയ്ക്കിട്ടിട്ട് ഭർത്താവും അനിയനും കൂടി കറങ്ങാൻ പോകുന്നു. മൃദുല ഇപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്തിടുമ്പോഴും മൃദുല പറയുന്നുണ്ട്, ചേട്ടൻ എന്നെക്കാളും സ്നേഹം കൊച്ചുവിനോടായിരുന്നു, കൊച്ചു കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഹണിമൂണിന് പോയപ്പോൾ വരെ കൊച്ചുവിനെ കൂട്ടിക്കൊണ്ട് പോയി എന്നും പ്രണവ് അതിനകത്ത് പറ അല്ല പ്രവീൺ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം സ്വന്തം അനിയനെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വന്തം അനിയൻ നന്നാവാനെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. സ്വന്തം അനിയൻ അലമ്പായിരുന്നു, കള്ളുകുടിച്ചൊന്ന് അലമ്പുണ്ടാക്കുമായിരുന്നു. അപ്പോൾ അവനെ നന്നാക്കാൻ പരമാവധി ചേട്ടൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അച്ഛനേക്കാളും അമ്മേനേക്കാളും അനിയനേക്കാളും കുറച്ച് സ്നേഹം കൂടുതൽ കൊടുക്കേണ്ടത് ആ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്കാണ്. മറ്റൊന്നുമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം അവർ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യനാണ്. അപ്പം എൻ്റെ അനിയനെ ഞാൻ നന്നാക്കണമെന്നുള്ളത് എൻ്റെ കടമയാണ്. പക്ഷേ അത് ഭാര്യേനെ മാറ്റി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം അനിയന് കൊടുത്തുകൊണ്ടോ ഒന്നും അല്ല ചെയ്യേണ്ടത്. പക്ഷെ പ്രവീണിന് അത് കൂട്ട് ചില സന്ദർഭങ്ങളിൽ വളരെയധികം തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ എന്താണ് പറയുക, ഞാനെപ്പോഴും പറയും, എൻ്റെ പ്രായമാണ് പ്രവീണിന്, ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സ് എന്തോ ഉള്ളൂ. അപ്പം പ്രായത്തിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാകാം, അതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ അവർ പറയുന്നുണ്ട് ഞാൻ ഈ പ്രായത്തിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള എൻ്റെ ഏറ്റവും മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു. സത്യമാണ്. പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു ദിവസം വീട്ടിൽ നിന്ന് അച്ഛൻ ഇറങ്ങിപ്പോടാ എന്ന് പറയുക, ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കുക, അപ്പം അതൊക്കെ വളരെ വളരെ എന്താണ് പറയുക, വളരെ മോശമായിട്ടുള്ള കാര്യം, നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഇനിയുള്ള അവരുടെ പല വീഡിയോസ് എടുത്ത് നോക്കിയാലും നമുക്കതിങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. അന്ന് പിന്നെ എന്തിനാണ് ഇത്ര ഇതൊക്കെ അറിഞ്ഞിട്ടും പ്രവീൺ എന്തിനാണ് വീണ്ടും വീണ്ടും പ്രണവിനോട് ഇത്രയും അടുപ്പം കാണിച്ചത്? അടുപ്പം കാണിച്ചത് മാത്രമല്ല, മൃദുലേനെ കുറച്ച് മാറ്റി നിർത്തിയിട്ട് എന്തിനാണ് പ്രണവിനോട് അടുപ്പം കാണിച്ചത്? തോന്നിപ്പോ സ്വാഭാവികമാണ്. അതിനിപ്പോൾ കുറ്റം പറയുന്നവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.